ഓണർഷിപ്പ് തന്നെ.
സിംഗിളാണ്.
ഒന്നും ഏഹ്, ചോദിക്കാനൊന്നുമില്ല, ഒക്കെ SINGLE ഓണർഷിപ്പും പിന്നെ പതിനയ്യായിരം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആ ഒരു വണ്ടിയേ ഉള്ളൂ ഇവിടെ.
ഇല്ല, പക്കയാണ്. അതെ അതെ. ഓട്ടം കുറഞ്ഞ വണ്ടി ഇവിടെ ഉള്ളൂ.
എല്ലാം ഓട്ടം കുറഞ്ഞ വണ്ടിയേ ഉള്ളൂ. പിന്നെ വണ്ടി സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇവിടെയുള്ള എല്ലാ വണ്ടിയും നല്ല വൃത്തിയാണ്, ഒരു സ്ക്രാച്ചും ഇല്ല കേട്ടോ.
വൃത്തിയുണ്ടാവും.
നല്ല എല്ലാ- ഏകദേശം വണ്ടികൾ ഒക്കെ ലോ കിലോമീറ്റർ ആണ്, ആകെ പതിനഞ്ച് ഇരുപത്തഞ്ച് അത്രേ ഓടിയിട്ടുള്ളൂ. ഏഹ് നല്ല വൃത്തിയുള്ള വണ്ടികളാണ്. ഇതിന് സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കോയിച്ചനയിലെ കാർലാൻഡ് ഷോറൂമിലാണ്. ആ പതിനഞ്ച് കാറുകളാണ് ഇവിടെ സ്റ്റോക്ക് നിലവിലുള്ളത്. ഇ- ഇവിടെ സ്റ്റോക്കുള്ള വണ്ടികൾ ഒക്കെ മാരുതിയുടെ വണ്ടികളാണ്. സ്വിഫ്റ്റ് കാറുകൾ, വാഗനർ, അതുപോലെ തന്നെ എസ്പ്രസോ. ഈ വണ്ടികൾ നോക്കുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തന്നെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ബ്രസീൽ തുടങ്ങാം. ബ്രസീൽ എത്ര മോഡലാണ്?
രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അല്ലേ?
വി എക്സ് ഐ ആണ്.
വി എക്സ് ഐ.
ആ, ഈ പതിനാലായിരം ഓടി ഓടിയിട്ടുള്ളൂ.
പതിനാലായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
SINGLE owner.
SINGLE owner. പിന്നെ ഇന്ത്യയിലൊക്കെ എങ്ങനെ, അടിപൊളിയല്ലേ?
പുത്തൻ വണ്ടി, ഒന്നും ആയിട്ടില്ല.
ആ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ടയറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ?
ടയർ പുതിയ ടയർ, പതിനാലായിരം ഓടിയ ടയർ. സ്റ്റെപ്പിന് ഇട്ടിട്ടില്ല.
ആ ആ ടയർ ഈ ഫസ്റ്റ് വന്ന ആ ടയറാണ്, പതിനാലായിരം കിലോമീറ്റർ അല്ലേ?
ആ, സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല.
അപ്പോൾ ആ കമ്പനിയിൽ നിന്ന് വന്ന ആ ഒരു ടയർ തന്നെയാണ്, മാറ്റിയിട്ടില്ല. സ്റ്റെപ്പിൻ ടയർ പുതിയ തന്നെയാണ്.
ആ, പുതിയ.
പിന്നെ അപ്പൊ ഇതില് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഏതെങ്കിലും വണ്ടിന്റെ ചിലപ്പോ കിലോമീറ്റർ, അതേപോലെ തന്നെ പിന്നെ ഓണർഷിപ്പ് എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി ആവശ്യം. അപ്പോൾ ഇതിന് എത്രയാണ് നിങ്ങൾ ചോദിക്കുന്നത് ലാസ്റ്റ്?
എട്ട് ലക്ഷം, എട്ട് ലക്ഷത്തി അമ്പതിനായിരം.
എട്ട് എൺപത്. അത് നെഗോഷ്യബിൾ പ്രൈസ് അല്ല?
അന്ന് ഇത് കുറക്കാം.
കുറച്ച് കൊടുക്കൂല. വണ്ടി കൊ- വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
ഏ ഒന്നുമില്ല, പക്കാ clean, single owner.
Single ownership. Okay, single ownership വണ്ടിയാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ. ഇതിന് ചോദിക്കുന്ന വില
എട്ട് എൺപത്.
എട്ട് എൺപതാണ്, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് വെറും പതിനാലായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
V X I option.
V X I variant ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഏഹ്, എത്ര മോഡലാണ് ഇക്ക?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി നിങ്ങൾ പേര് ചോദിക്കാൻ വിട്ടുപോയിട്ടുണ്ട്.
ഇരുപത്തൊന്ന് ബൊലേനോ അൽഫ.
നിങ്ങളെ പേരെന്താണ്?
സെയ്തലവി. ഇത് എൻ്റെ സെയ്തലവി.
സയ്യിദ് അലവി. സയ്യിദ് അലവിയാണ് പേര്. പിന്നെ കാർലാൻഡ് ഷോറൂമാണ്
നമ്മളിവിടെ ഉസ്മാൻ ഇവരൊക്കെ പാർട്ണർമാർ വരണ്ട്.
തന്നെ. ഓക്കെ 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 അപ്പൊ എത്ര പറഞ്ഞത് നിങ്ങൾ?
ഇതിന് വില ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മോഡൽ.
അല്ല, മോഡൽ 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 രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ. ഓക്കെ, ഇത് എത്ര ഓട്ടം ഉണ്ട്?
ഇത് എട്ടായിരം കിലോമീറ്റർ.
എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ
ആ, അൽഫ ഏറ്റവും ഫുള്ള് ബൊലേനോ അൽഫ.
തന്നെ.
മാനുവൽ ആട്ടാ, manual, full option, petrol petrol full option വണ്ടി.
ആ മ- ഏ, അല്പ ഡീസലോ പെട്രോളോ? petrol വണ്ടി അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ ഓണർഷിപ്പ് പറഞ്ഞില്ലേ?
Single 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 owner.
single ownership അല്ലേ? പിന്നെ ഇന്റീരിയലൊക്കെ എങ്ങനെയാ?
പക്കയാണ്, ഒന്നും പുത്തൻ വണ്ടി, എട്ടായിരം ഓടിക്കും, സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല.
പക്കാണതാ. ആ ഈ ടച്ച് സ്ക്രീൻ ഒക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, ക്യാമറ ഉണ്ട്, എല്ലാം ഉണ്ട്, കമ്പനി വരുന്നതാണ്.
ഏ, നല്ല ക്വാളിറ്റി സീറ്റ് കവർ ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്. ആ ടയർ പിന്നെ എട്ടായിരം കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളത്?
ആ, ഒന്നും ആയിട്ടില്ല, പുതിയ ടയർ.
ആ പുതിയ ടയറാണ്. പിന്നെ ഇത് ലോൺ എത്ര കിട്ടും?
ഇതിന്മേൽ എട്ട് റുപ്യ ലോൺ കിട്ടും, ഏഴ് മുക്കാൽ എട്ട് ലക്ഷം ലോൺ.
എ- എട്ട് റുപ്യ ലോൺ തന്നെ കിട്ടും അല്ലേ? നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എന്താണ്?
എട്ട് എൺപത്തഞ്ച്.
എട്ട് എൺപത്തഞ്ചാണ് ചോദ്യം അല്ലേ?
നെഗോഷ്യബിളാണ്,
നെഗോഷ്യബിൾ പ്രൈസ് ആണ്, കുറച്ച് കൊടുക്കൂലേ?
നോക്കാം, കുറച്ച് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഏതാണ്?
അത് റെഡിഗോ.
ഡാറ്റ്സൺ.
ഡാറ്റ്സൺ. അപ്പൊ അടുത്തത് നിസാന്റെ ഡാറ്റ്സൺ ആണ്.
ആ, ഡാറ്റ്സൺ റെഡിഗോ, റെഡിഗോ.
റെഡിഗോ.
ആ, റെഡിഗോ.
ഓക്കെ, ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ആ,
ഇത് എന്ത് പാട് വണ്ടി?
വണ്ടി നല്ല വണ്ടിയാണ്. ഇത് പതിനെട്ടായിരം ഓടിയിട്ടുള്ളൂ.
നല്ല വണ്ടി അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, രണ്ട് രണ്ടാമത്തെ ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ളത് നിലവിൽ.
ആ ആ പതിനെട്ടായിരം ഓടിയിട്ടുള്ളൂ.
പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഇത് വേറെ അപകടങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒരു അപകടമില്ല. ഇല്ല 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 ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ഇന്റീരിയറൊക്കെ നല്ല പക്കാണ്, നല്ല വൃത്തിയുള്ള സീറ്റ് കവറൊക്കെ ഉണ്ട്.
ആ, പക്കയാണ്, പക്കയാണ്. ക്ലീനാണ്, ക്ലീനാണ്, ക്ലീനാണ്. ഒന്നും ആയിട്ടില്ല.
ആ, ഇല്ല, ഒരു കുഴപ്പമൊന്നുമില്ല.
അത് ഇതിൻ്റെ സ്മെല്ലാണ് പോയിട്ടില്ല.
നല്ല ടയറുകളൊക്കെ അത്യാവശ്യമുണ്ട് തന്നെ.
ഇപ്പം വണ്ടീൻ്റെ സ്മെല്ല് പോയിട്ടില്ല.
നിങ്ങളിവിടെ ഒക്കെ പുത്തൻ വണ്ടി തന്നെയാ.
ആ ആ നല്ലതേ ഉണ്ടാവുള്ളൂ.
ഇത് എന്ത് ചോദ്യം?
ഇതിന് മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നു അല്ലേ? ഇതിന് ലോൺ എത്ര കിട്ടും?
ലോണ് രണ്ടേ തൊണ്ണൂറ് കിട്ടും.
രണ്ട് തൊണ്ണൂറ് കിട്ടും അല്ലേ? നല്ല സിബിൽ സ്കോർ ഒക്കെ ഉള്ള ആൾക്ക് കിട്ടുമായിരിക്കും അല്ലേ? അപ്പോ രണ്ടായിരത്തി ഇരുപതല്ലേ നിങ്ങൾ പറഞ്ഞത്?
രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് മോഡല് ഡാറ്റ്സന് ചോദിക്കുന്നത്
മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം രൂപ. അപ്പൊ എന്തെങ്കിലും വില കുറച്ച് തരും.
ആ, ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, അപ്പൊ അടുത്ത വണ്ടി സ്വിഫ്റ്റ് കാറാണ്.
ആ, സ്വിഫ്റ്റ് കാർ ഓട്ടോമാറ്റിക്.
അപ്പൊ അടുത്തതായിട്ട് ഒരു സ്വിഫ്റ്റ് കാറാണ്. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് I ആണ്, ഓട്ടോമാറ്റിക്.
നല്ല ബോഡി സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X I automatic.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ഐ ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്.
ഓക്കെ, പന്ത്രണ്ടായിരം ഓടിയിട്ടുള്ളൂ.
പന്ത്രണ്ടായിരം ഓടി. ആ, SINGLE owner.
SINGLE ഓണർഷിപ്പ്, ഒന്നുമില്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇൻഷുറൻസ് തേർഡ് പാർട്ടിയാണ്.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് അല്ലേ? പിന്നെ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
ആ ഉണ്ട്.
ടച്ച് സ്ക്രീൻ ഒക്കെ വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ആ
കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടി. ബോഡി സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, നല്ല വണ്ടി.
നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് വണ്ടി.
സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല. SINGLE ഓണറാണ്.
ആ, സ്റ്റെപ്പിന്റെ ടയർ പുതിയതാണ്.
ആ, SINGLE ഓണറാണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഇതിന് നിങ്ങൾ ചോദിക്കുന്ന വില എന്ത്?
ഇതിനിപ്പോൾ ഏഴേ മുക്കാൽ.
ഏഴേ മുക്കാലാണ് ചോദിക്കുന്നത്.
ഏഴേ മുക്കാൽ.
കുറച്ച് കൊടുക്കൂലേ?
ഇതിന് കുറക്കാം.
കുറച്ച് കൊടുക്കും.
ആ,
ഇതിന് ലോൺ എത്ര കയറും?
ഇതേമാതിരി ആറര ആറേ മുക്കാൽ ലോൺ കിട്ടും.
ആറേ മുക്കാലൊക്കെ ലോണും കിട്ടും അല്ലേ?
ആറര ആറേ മുക്കാൽ ലോൺ.
ലോണും കിട്ടും. വണ്ടി പക്കാണല്ലേ? അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഒരു സ്വിഫ്റ്റ് കാറാണ്.
സ്വിഫ്റ്റ് ഡീസലാണ്.
ഇത് എത്ര മോഡലാണ് ഇക്ക?
ഇത് രണ്ടായിരത്തി പതിനെട്ട് Swift V D I.
Swift V D I diesel വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടാമത്തെ ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലായി ഉള്ളത്.
സെക്കൻഡ്. എഴുപത്തേഴ് ഓടിക്കണം.
എഴുപത്തിയേഴ് ഓടിയിട്ടുണ്ട്. പിന്നെ ടയറൊക്കെ അത്യാവശ്യമുണ്ട്.
ആ, കുഴപ്പമില്ല.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
കാറ് ഇന്ത്യയിൽ ഒന്നും ആയിട്ടില്ല.
ഓക്കെ.
പക്കയാണ്.
പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
ആക്സിഡൻ്റ് ഒന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല, അപകടങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല,
ഒന്നും മാറിയിട്ടില്ല.
പക്കയാണ്.
ഇത് എത്ര ഓട്ടം പറഞ്ഞു നിങ്ങള്?
എഴുപത്തിയേഴ്.
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിക്കുന്നത്. ഇത് സർവീസുള്ള കമ്പനി തന്നെയാ?
ആ, കറക്റ്റ് സർവീസിലാണ്.
ഓക്കെ. ഇതിന് എന്ത് ചോദിക്കുന്നത്?
ഇതിപ്പോൾ നമുക്ക് ആറ് നാൽപ്പത്തഞ്ച്.
ആറ് നാല്പത്തഞ്ചാണ് ചോദ്യം അല്ലേ?
എന്തെങ്കിലും കൊടുക്കാം, കൊടുക്കാം.
കുറച്ച് കൊടുക്കുമോ? ഇതിന് ലോൺ എത്ര കിട്ടും?
ഇതിന് അഞ്ച് റുപ്യ ലോൺ കിട്ടും. അഞ്ച് അഞ്ചേകാല് വരെ കിട്ടും.
ആ, അഞ്ചേകാൽ ലോൺ കിട്ടും അല്ലേ? ചോദിക്കുന്ന വില ആറ് ആറ് നാൽപ്പത്തഞ്ചാണ് ചോദ്യം.
ആറ് നാൽപ്പത്തഞ്ച്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മുതൽ Swift V D
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് model Swift V D I diesel വണ്ടി.
V D I diesel.
അപ്പോൾ ഇതിന് ചോദിക്കുന്നത് ആറ് നാൽപ്പത്തഞ്ചാണ്. വില കുറച്ച് തരും, നെഗോഷ്യബിൾ പ്രൈസ് ആണ്.
അതെ അതെ.
അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്തത് എത്ര മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് V X I plus automatic.
V X I plus automatic, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, ഈ Single R സിയിലുള്ളത്, പതിനേഴായിരം കിലോമീറ്റർ ഓടിക്കുന്നു അല്ലേ?
Plus automatic full option വണ്ടി. ഇരുപത്തൊന്ന്, single single R C. ആ, പതിനേഴായിരം ഓടി. ആ ആ
ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു ഒന്നും റീപ്ലേസ് പക്കയാണ്.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? ടയറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലോ ഓടാനുള്ളത്.
കമ്പനി ടയർ, പതിനേഴ് ഓടി ടയർ.
ഓക്കെ, ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, ഉണ്ട് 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 ഉണ്ട്.
വണ്ടി സ്ക്രാച്ച് കാര്യങ്ങളൊന്നും, ഇവിടെയുള്ള എല്ലാ വണ്ടിയും നല്ല വൃത്തിയാണ്, ഒരു സ്ക്രാച്ചും ഇല്ല കേട്ടോ.
വൃത്തിയുണ്ടാവും.
നല്ല ഏകദേശം വണ്ടികൾ ഒക്കെ ലോ കിലോമീറ്റർ ആണ്, ആകെ പതിനഞ്ച് ഇരുപത്തഞ്ച് അത്രേ ഓടിയിട്ടുള്ളൂ. നല്ല വൃത്തിയുള്ള വണ്ടികളാണ്. ഇതിന് എത്ര ചോദിക്കുന്നത്?
അഞ്ച് നാൽപ്പത് ചോദ്യം.
അഞ്ച് നാൽപ്പതാണ് ചോദ്യം അല്ലേ? ഇത് ലാസ്റ്റ് എത്ര കൊടുക്കും?
എന്തായാലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
അതിന് ഇൻഷുറൻസ് തീർന്നങ്ങനെ എടുത്ത് കൊടുക്കും.
ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കണം ഓൾറെഡി, അപ്പോൾ നിങ്ങൾ പുതിയത് ചെയ്ത് കൊടുക്കും.
ആ ആ ആ അത് നമ്മൾ എടുത്ത് കൊടുക്കും. ആ, ശരി.
അപ്പൊ അഞ്ച് നാൽപ്പത് ഇപ്പോൾ ഓൾറെഡി ചോദിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ.
വില എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ഇതിന് ലോൺ എത്ര കിട്ടും?
ഇതേമാതിരി നാലര റുപ്യ, നാലേകാല് ലോൺ കിട്ടും.
നാലര റുപ്യ ലോണും കിട്ടും.
നാലേകാല്, നാലര.
ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എക്സ്പ്രസോ ഇതിന് ചോദിക്കുന്നത് അഞ്ച് നാൽപ്പതാണ്. നാല് നാലേകാൽ റുപ്യ ലോണും കയറും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമുക്ക് അടുത്ത വണ്ടി ഒരു സ്വിഫ്റ്റ് കാറാണ്, ഓട്ടോ.
ഇത് ഷിഫ്റ്റ്. ആ ആ ഓട്ടോമാറ്റിക് ആണത്.
അങ്ങനെ വീണ്ടും ഒരു സ്വിഫ്റ്റ് കാറാണ്, നല്ല വൃത്തിയുള്ള റെഡ് കളർ സ്വിഫ്റ്റ് ആണ്.
ഉം, ഉം.
ഇതിന് ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ഐ ഓട്ടോമാറ്റിക്.
ആ വി എക്സ് ഐ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model V X I automatic വണ്ടി. ഇത് എത്ര ഓട്ടോ ഉണ്ട്?
ഇരുപത്തി നാലായിരം.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടി. അപ്പോ ഇതിന് ഓണർഷിപ്പ് SINGLE ഓണർഷിപ്പ് അല്ലേ?
SINGLE.
വേറെ തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ, പരിക്കൊന്നും ഇല്ലല്ലോ, റീപെയിന്റ് അവന്റെ കയറിക്കണം ഇല്ലല്ലോ.
ഒന്നുമില്ല, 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 ഇല്ല. ആ, ഒന്നും കരുതില്ല, പക്കയാണ്.
നല്ല ആ കമ്പനിയിൽ നിന്ന് എങ്ങനെയാണ് വന്നിട്ടുള്ളത് അതേപോലെ തന്നെ ഉണ്ടല്ലേ വണ്ടി.
ആ ആ കമ്പനി. അതെ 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 അതെ.
ഇവിടെ എന്ത് മാറ്റിക്കണം, എന്തോ മാറി പോലെ ഇല്ലല്ലേ?
ഒന്നും മാറിയില്ല, ഇല്ല ഇല്ല. അത് പുതിയ മോഡൽ അങ്ങനെ തന്നെ.
ഓക്കെ, പിന്നെ ഇന്റീരിയൽ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള ഇന്റീരിയലാണ്.
ഒന്നും ഒന്നും
പിന്നെ ടച്ച് സ്ക്രീൻ ഒക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
ഫോർ ഡോർ പവർ വിൻഡോ അല്ലേ വരുന്നത്?
അതെ അതെ, V X I automatic.
V X I. Okay, ഇതിന് എന്താ വില ചോദിക്കണിക്കോ?
ഇതിന് ഏഴ് നാൽപ്പത്.
ഏഴ് നാൽപ്പത്. എത്ര പറഞ്ഞത്? രണ്ട് ഇരുപത്തിരണ്ടല്ലേ മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model V V X I automatic ഏഴ് നാൽപ്പതാണ് ചോദിക്കുന്നത്.
V X I automatic.
എന്തെങ്കിലും ഏഴ് എഴുപതാണ് ചോദിക്കുന്നത്.
ഏഴ് എഴുപത്. ആ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഏഴ് എഴുപതാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും, നെഗോഷ്യബിൾ പ്രൈസ് ആണ്.
അതെ അതെ അതെ.
ഇതിനകത്ത് എത്ര ലോണ് കിട്ടും?
ഇതിനും അതേമാതിരി ഒരു ആറ് ആറേകാൽ ഉറുപ്പ്യ ലോൺ കിട്ടും.
ആറേകാൽ രൂപ ലോണും കയറും. വണ്ടി പക്കാണ്. അപ്പോ സ്വിഫ്റ്റ് കാർ നോക്കുന്നവരാണെങ്കിൽ പിന്നെ ഇവിടെ ഒരുപാട് സ്വിഫ്റ്റ് കാർ ഉണ്ട്. എത്ര? മൂന്ന് നാല് സ്വിഫ്റ്റ് ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത വണ്ടി അടുത്ത വണ്ടി ഏതാണ്?
ഇത് സെലേരിയ.
സെലേരിയാണ്, മാനുവൽ വണ്ടിയാണ്. ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് എക്സ് ഐ ആണ്.
രണ്ട് സെഡ് എക്സ് I ആണല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടി.
പന്ത്രണ്ടായിരം ഓടിക്കും.
SINGLE ഓണർഷിപ്പാ?
അല്ല, ഇപ്പം രണ്ടായി.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ളത്.
ആ, സെക്കൻഡ്.
ഓക്കെ, ഇതിന് എന്ത് ചോദിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ടല്ലേ?
എന്തെങ്കിലും കുറക്കാം.
എത്ര നിങ്ങൾ മോഡൽ പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സെഡ് എക്സ് ഐ ആണ്.
സെഡ് എക്സ് ഐ ആണ്.
ഇതിന് ചോദിക്കുന്നത് അഞ്ച് ലക്ഷം രൂപ. എത്ര ലോൺ കയറും?
ലോണൊരു നാല് നാലേകാൽ രൂപ.
നാലേകാലിൽ ലോണും കയറും. ഇത് വില കുറച്ച് കൊടുക്കൂലേ?
ഇതിലും ചെറുതായിട്ട് കുറക്കാം.
കുറച്ച് കൊടുക്കും. ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി അടുത്ത വണ്ടി
ഇത് നല്ലൊരു വൃത്തിയുള്ള ഒരു ആൾട്ടോ കാറാണ്, ഗ്രേ കളർ വരുന്നത്, ആൾട്ടോ എണ്ണൂറ്.
ആൾട്ടോ ആൾട്ടോ എണ്ണൂറ്.
എത്രയാണ് മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രജിസ്റ്റർ.
ആ ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിമൂന്ന് റൈസ് ആണ് അല്ലേ?
ഇത്
ഇത് വണ്ടി എത്ര ഓടിക്കണേ?
എൽ എക്സ് ഐ ആട്ടോ.
എൽ എക്സ് ഐ വണ്ടി അല്ലേ?
എൽ എക്സ് ഐ പെട്രോൾ. ആ, ഇത് ഓട്ടം ഒമ്പതിനായിരം.
ഇത് ഒമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ, അതെ അതെ.
ഇപ്പോൾ എത്രാമത്തെ ഓണർഷിപ്പിലുള്ളത്?
ഇത് സിംഗിളാ.
SINGLE അല്ലേ? എത്ര മോഡൽ പറഞ്ഞു നിങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റേസാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് റൈസർ.
ഇതിന് എങ്ങനെ ചോദ്യം?
ഇത് നാല് പത്ത്.
നാല് പത്താണ് ചോദ്യം.
നാല് പത്ത്.
ആ, ഇത് എത്ര ലാസ്റ്റ് കുറച്ച് കൊടുക്കൂലേ?
ഇതിൽ കുറക്കാം കുറക്കാം കുറക്കാം.
ലോൺ എത്ര കയറും?
ലോണൊരു മൂന്നേകാൽ ഉറുപ്പിക ലോൺ.
മൂന്നേകാല് ലോണും കയറും.
മൂന്നര വരെ കിട്ടും.
ആ, മൂന്നര വരെ കയറും അല്ലേ? ഇന്റീരിയലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള.
ഇല്ല ഇല്ല, പുതിയ വണ്ടിയാണ്, ഒന്നും ആയിട്ടില്ല. പക്ക പക്കയാണ്.
എട്ടാ എണ്ണായിരം കിലോമീറ്റർ അല്ലേ ഓടിനെ?
ഒമ്പത്.
ഒമ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി. ടയറൊക്കെ അതേപോലെ തന്നെ കമ്പനിയിൽ നിന്ന് വന്ന സ്റ്റെപ്പിൻ്റെ ടയർ പുതിയതാ.
Company tyre, company tyre, company tyre തൊട്ടിട്ടില്ല.
ആ, അതന്നെ അല്ലേ? അപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ഇരുപത്തി മൂന്ന് റൈസാണ്.
സർ.
ഇതിന് ചോദിക്കുന്നത് നാല് പത്താണ്. വില എന്തെങ്കിലും കുറച്ച് തരും. ഒരു മൂന്ന് അമ്പത് ലോണും കിട്ടും കിട്ടും.
കിട്ടും കിട്ടും.
അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വാഗനറാണ്.
ഇത് എത്ര മോഡലാണ് ഇക്കോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് എക്സ് I ഓട്ടോമാറ്റിക്കാ.
Z X I automatic അല്ലേ?
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഓട്ടോമാറ്റിക്.
ആ, രണ്ടായിരത്തി പത്തൊമ്പത് വാഗ്നർ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് model Z X I automatic വണ്ടി.
അതെ, അലെ ആലേവിയിൽ ബാക്ക് വൈപ്പർ എല്ലാം വരും.
ഇതെത്ര? ആ, ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, അലോയ് വീല്. ഇത് എത്ര ഓട്ടം ഉള്ളത്?
ഇത് ഓട്ടം ഇരുപത്താറായിരം.
ഇരുപത്തി ആറായിരം ഓടിക്കണം അല്ലേ? എത്രാമത്തെ ഓണർഷിപ്പ്?
പിന്നെ സിംഗിളാട്ടാ, ആർ സി സിംഗിളാ.
ഓക്കെ, SINGLE അല്ലേ? SINGLE ഓണർഷിപ്പിലാണ് ഉള്ളത്. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. കമ്പനിയിൽ നിന്ന് വന്ന പോലെ തന്നെ ഉണ്ട് വണ്ടി.
അതെ അതെ അതെ.
സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, നല്ല വണ്ടിയാണ്.
നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അലേവിയിലൊക്കെ വരുന്ന വണ്ടി.
പുതിയ നമ്മൾ ഷോറൂമിൽ നിന്ന് പോയി എടുക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ പല വണ്ടികളുള്ളത്.
അതെ അതെ.
അപ്പോ ഇതിന് എത്ര ചോദിക്കണ?
ഇത് ആറ് ലക്ഷത്തി ഇരുപതിനായിരം.
ആറ് ആറ് ഇരുപതാണ് ചോദിക്കുന്നത് അല്ലേ?
ആറ് ഇരുപത്. ആ ആ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് ഇതിന്മേൽ അഞ്ചേകാല് റുപ്യ ലോൺ കിട്ടും.
ഇത് ലോൺ എത്ര കിട്ടും? അഞ്ചേകാല് ലോണും കയറും അല്ലേ? അപ്പോ നമുക്ക് അടുത്ത വണ്ടിയും വാഗ്നർ തന്നെ അല്ലേ? ഓക്കെ,
ഇത് വാഗനർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ഐ ആണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X I automatic വണ്ടി.
automatic.
ഇതും ഓട്ടോമാറ്റിക് തന്നെ.
ഓട്ടോമാറ്റിക്.
ഇത് എത്ര ഓട്ടം ഉണ്ട്?
ഇത് പതിനയ്യായിരം.
പതിനയ്യായിരം ഓടിക്കണ്. എത്ര? SINGLE ഓണർഷിപ്പ് തന്നെ.
സിംഗിളാണ്.
ഒന്നും ചോദിക്കാനൊന്നുമില്ല, ഒക്കെ SINGLE ഓണർഷിപ്പും പിന്നെ പതിനയ്യായിരം ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ആ ഒരു വണ്ടിയേ ഉള്ളൂ ഇവിടെ.
ഇല്ല, പക്കയാണ്. അതെ അതെ. ഓട്ടം കുറഞ്ഞ വണ്ടി ഇവിടെ ഉള്ളൂ.
എല്ലാം ഓട്ടം കുറഞ്ഞ വണ്ടിയേ ഉള്ളൂ. പിന്നെ ടയറൊക്കെ പിന്നെ ചോദിക്കണമെന്നില്ല, ഷോറൂമിൽ നിന്ന് വന്നത് ഇനിയും ഓടാൻ കിടക്കുന്നുണ്ട്.
ഇല്ല, അതെ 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 അതെ, അത്ര തന്നെ.
ഇത് പിന്നെ ഒരു കമ്പനി, ഇപ്പോ കമ്പനിയിൽ ഒരു വണ്ടി പുതിയ വന്നു കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ വരെ ഈ ടയർ ഓടും?
ആ, ഈ ടയർ മുപ്പത്തയ്യായിരം ഉള്ളൂ.
മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ വരെ ഓടും അല്ലേ? ഓക്കെ, ഇന്ത്യയിൽ നല്ല അടിപൊളി തന്നെ.
ഏ ഒന്നുമില്ല, നല്ല സീറ്റ് നല്ല സീറ്റ് കവറുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടച്ച് സ്ക്രീൻ ഉണ്ടോ? ഓക്കെ ഓക്കെ, സീറ്റ് കവറൊക്കെ നല്ല അടിപൊളിയാണ്.
ഇത് V V V X I automatic ആട്ടോ.
വി എക്സ് ഐ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model V X I automatic, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ SINGLE ഓണർ വണ്ടി.
പതിനയ്യായിരം രൂപ. ഇത് നമ്മൾ ആറേ മുക്കാൽ ചോദിക്കണം.
ആറേ മുക്കാലാണ് ചോദിക്കുന്നത്. ഓക്കെ, വില കുറച്ച് കൊടുക്കൂലേ?
ആറേ മുക്കാൽ. ഇനി എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഓക്കെ, ഇതിന് ലോൺ എത്ര കിട്ടും?
ഇതുമാതിരി പിന്നെ അഞ്ച് അഞ്ചേകാല് ലോൺ കിട്ടും.
അഞ്ചേകാലിൽ ലോണും കിട്ടും. അപ്പോൾ മാക്സിമം ഇപ്പോൾ ഇവിടെ ഉള്ള ഒരു വണ്ടി ഇപ്പോൾ ഒരു പത്ത് അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ലോണിൽ ഇറക്കാൻ പറ്റൂലേ?
അതെ അതെ. ആ, എഴുപത്തയ്യായിരം ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ, ഒരു അമ്പത് അറുപതൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നല്ല സിബിൽ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ
ആ, ഇറക്കാം.
ഇറക്കാം.
ഇറക്കാൻ പറ്റും വണ്ടി. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഒരു എസ്പ്രസോ.
ഒരു
അങ്ങനെ വീണ്ടും ഒരു എസ്പ്രസോ. ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X I plus manual.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാനുവൽ അല്ലേ? V X I plus.
ആ V X I plus manual full option.
V X I plus എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വരുന്നത്, Full option വണ്ടി അല്ലേ?
ആ അലവിലില്ല, മാനുവൽ ആട്ടോ.
അലോവിയിലൊക്കെ ഉണ്ട്? അലോവിയിലില്ല. ഇത് എത്ര ഓട്ടം ഉണ്ട്?
ഇത് പതിനേഴായിരം പതിനേഴ് പതിനേഴായിരം SINGLE.
പതിനയ്യായിരം പതിനേഴായിരം കിലോമീറ്റർ ഓടി, SINGLE ഓണർഷിപ്പ്. ഇതിന് എന്ത് ചോദിക്കുന്നത്?
ഇതിന് അഞ്ച് ലക്ഷം നെഗോഷ്യബിൾ.
അഞ്ച് ലക്ഷം രൂപ. ലോൺ എത്ര കിട്ടും?
ലോൺ ഒരു നാല് നാല് നാലേകാൽ കിട്ടും.
നാലേകാൽ ലോണും കിട്ടും.
ഇത് കുറക്കാം,
മാക്സിമം നാലേകാൽ ലോൺ കിട്ടും. അഞ്ച് റുപ്യാണ് ചോദിക്കുന്നത്. അപ്പൊ വില എന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
എന്തെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം, കുറക്കാം കുറക്കാം കുറക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വണ്ടി അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഒരു വാഗ്നർ തന്നെ. അങ്ങനെ വീണ്ടും ഒരു മാരുതിയുടെ വാഗ്നർ ആണ്. ഇത് കുറച്ച് പഴയ മോഡലാണ് അല്ലേ?
രണ്ടായിരത്തി പത്ത് വാഗണർ വി എക്സ് I.
രണ്ടായിരത്തി പത്ത് മോഡൽ.
ആ വാഗണർ വി എക്സ് I.
ആ വി എക്സ് ഐ ആണ്. ഇത് എത്ര ഓട്ടം ഉണ്ട്?
ഇത് അറുപതിനായിരം.
അറുപതിനായിരം. ഇത് ഓണർഷിപ്പ് second ownership.
ഓണർ രണ്ടാണ്.
Okay, India
അല്ലാതെ ഓണർ സിംഗിളാ രണ്ടാ? രണ്ട് രണ്ട്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഓക്കെ, ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല.
വണ്ടി ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല. ഫ്രണ്ടിൽ രണ്ട് ടയർ കമ്മിയുണ്ട്.
ആ ടയറ് ഫ്രണ്ടില് കുറവുണ്ട് കേട്ടോ, ടയർ മാറ്റേണ്ടി വരും.
ഫ്രണ്ടിൽ രണ്ട് രണ്ട് കമ്മിയുണ്ട്. ഇത് രണ്ടേകാൽ റുപ്യ, രണ്ടേകാല്.
എത്ര ചോദിക്കണേ? രണ്ടേ കാലാണ് ചോദിക്കുന്നത്. ഇത് കുറയുണ്ട് എന്തെങ്കിലും?
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറക്കാം.
ആ ലോണ് കുറോ?
ലോണ് കിട്ടൂല ഇതിന്?
സാധ്യതയില്ല.
ഇല്ലല്ലോ. സേർട്ടോട് കിട്ടും.
ആ സേർട്ട് അടവാണ് കിട്ടുക, ഫിനാൻസ് കിട്ടൂല അല്ലേ?
ഒരു ലക്ഷം കിട്ടും, ഒരു ലക്ഷം കിട്ടും.
അപ്പോ
പത്ത്
രണ്ടായിരത്തി പത്ത് മോഡൽ വി എക്സ് ഐ ഇതിന് ചോദിക്കുന്നത് രണ്ടേ മുക്കാൽ രണ്ടേ കാലാണ്, രണ്ടേ ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
രണ്ടേകാല്. അതെ അതെ രണ്ടേകാൽ.
എന്തെങ്കിലും കുറച്ച് തരും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം.
ആ ആ ടൊയോട്ട.
ടൊയോറ്റയുടെ വണ്ടിയാണ്, അർബൻ ക്രൂസർ.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ടായിരം ഓടി.
ഇത് എത്ര മോഡൽ? ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ? പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ട് മോഡൽ.
ആ സിംഗിള്.
ഓണർഷിപ്പ് ഒന്ന് തന്നെ, SINGLE ഓണർഷിപ്പ്.
ആ ആ
ഇത് എങ്ങനെ പിന്നെ വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, റീപ്ലേസ് ഒന്നും?
ഒരു കുഴപ്പമില്ല. ഇത് രണ്ടാമത്തെ ഓപ്ഷൻ ആയി എന്ന് പറഞ്ഞ ഓപ്ഷൻ.
സർവീസുകൾ ഇപ്പൊ കമ്പനിയിൽ തന്നെ ഉണ്ടാവൂല?
കറക്റ്റ് സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല, കറക്റ്റ് സർവീസുള്ളതാണ്.
ആ സ്റ്റെപ്പിൻ്റെ ടയറൊക്കെ പുതിയത് തന്നെ അല്ലേ?
രണ്ട് സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ.
രണ്ട് സർവീസ്. ഇപ്പൊ മൂന്നാമത്തെ സർവീസ്.
ആ ആ ആ
ഓക്കെ, ഇത് എങ്ങനെ ചോദിക്കുന്നത്?
ഇതിനിപ്പോൾ ഇവിടെ പത്ത് എഴുപതാണ്. ഇതിൽ കുറച്ച് കൊടുക്കാം, ഇതിൽ കുറച്ച് കൊടുക്കാം.
പത്ത് എഴുപതാണ് ചോദ്യം. ലാസ്റ്റ് ലാസ്റ്റ് ആരും വിളിക്കുകയാണെങ്കിൽ ഒന്ന് കുറച്ച് കൊടുക്കാം അല്ലേ?
ഇതിലൊക്കെ നമുക്കൊരു ആ
ഈ ലോൺ എത്ര കിട്ടും?
ലോൺ ഒരു എട്ടര റുപ്യ ഒമ്പത് റുപ്യ ലോൺ കിട്ടും.
എത്ര രൂപ? ഒമ്പത്. നല്ല പ്രൊഫൈലാണെങ്കിൽ അത്ര കിട്ടും അല്ലേ?
ആ ആ കിട്ടും കിട്ടും.
ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത വണ്ടി അടുത്ത വണ്ടി ഇത് ഇതുണ്ടല്ലേ?
അടുത്ത ഇതാണ്. ആ ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ഐ ഓട്ടോമാറ്റിക്.
വീണ്ടും ഒരു എക്സ്പ്രസ് ആണ്. ഇത് എത്ര മോഡലിക്കാ?
രണ്ടായിരത്തി ഇരുപത് V X I automatic.
രണ്ടായിരത്തി ഇരുപത് model V X I automatic.
V X I automatic.
ഇത് ഇരുപത്തി ആറ് ഓട്ടം ഉണ്ട്.
ഇരുപത്താറായിരം ഓടി, ഇരുപത്താറായിരം. രണ്ടാമത്തെ ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പാ.
ആ ആ ആ വണ്ടി പക്കയാണ്.
വണ്ടി വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
വണ്ടി ഇപ്പോൾ നമ്മളെ ഇവിടുത്തെ ആളെ പേരിലാക്കി, നമ്മളെ ഇവിടുത്തെ ആളെ പേരിലാക്കി.
ഇന്ത്യയിലൊക്കെ അടിപൊളിയല്ലേ? ഇന്ത്യയിൽ ആ ഇവിടുത്തെ ആളെ വരുന്നു ഇപ്പൊ.
ഇത് അതിൻ്റെ ഓണർ തല്ലിപ്പെടുത്തിയിട്ട്
അത് ശരി. ആ ആ ഓക്കെ, ആ ഫസ്റ്റ് ഓണർ ഇപ്പൊ നിങ്ങളെ ഇതിലേക്ക് മാറി അല്ലേ?
ഞങ്ങളെ പേര്
ഓക്കെ, ഇത് ടയറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ ഓടിക്കാനുള്ളത്?
ഉണ്ട് ഉണ്ട്. ടയർ നല്ല ടയറാണ്.
ഇതിനെങ്ങനെ ചോദ്യം?
ഇത് സ്റ്റെപ്പിന് എടുത്തിട്ടില്ല.
സ്റ്റെപ്പിന് പുതിയ തന്നെ അല്ലേ?
ആ ആ തൊട്ടിട്ടില്ല. ഇതിനിപ്പോൾ നമ്മൾ അഞ്ച് ലക്ഷം
ഇതിന് എത്ര ചോദിക്കണേ? അഞ്ച് രൂപ ചോദിക്കണേ. ലാസ്റ്റ് കുറച്ച് കൊടുക്കൂലേ?
ഇതിന് ആ കുറക്കാം. ഇതിൻ്റെ ഇൻഷുറൻസ് റെഡിയാണ്. ആ ഉണ്ട് ഉണ്ട് ഓക്കെ.
ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, ലോൺ എത്ര കിട്ടും ഇതിന്?
രണ്ടായിരത്തി ഇരുപത് ഏഴാം മാസം. ഇതിനിപ്പോൾ നാല് റുപ്യ ലോൺ കിട്ടും.
നാല് രൂപ ലോണും കിട്ടും.
ഓക്കെ, അപ്പോൾ ഇനി വണ്ടി ഉണ്ടോ?
ഇനി വണ്ടിയില്ല, ഇനി പുറ ഇനി വീട്ടിലാണ്.
ഓക്കെ ഓക്കെ അഞ്ച് റുപ്യ അല്ലേ ഇനി ചോദിക്കണേ?
ഇനി വന്ന് വന്നിട്ട് ആ, അഞ്ച് ലക്ഷം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത് model V X I S-Presso ഒക്കെ ചോദിക്കുന്നത്.
V X automatic. ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഏഹ് അഞ്ച് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്, എന്തെങ്കിലും കുറച്ച് തരും. കഴിഞ്ഞില്ല.